ഹലോ, ഇത് മുർക്ക്.
എന്നാൽ എന്തിനാണ് ഞാൻ പൈറ്റിട്ടാ ചവിട്ടി എന്നാല്.
അസ്സലാമു അലൈക്കും. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് ആശംസകൾ നേരുന്നു. സോ ഇപ്പോൾ ഒരു പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് നിസ്കാരം തുടങ്ങും പള്ളിയിൽ. ഇപ്പോൾ അതിന് മുമ്പേ എത്തണം. പക്ഷേ മെയിനായിട്ടുള്ള സംഭവം അതല്ല. ഈ സംഭവമില്ലേ കഫിയ, ഇതെനിക്ക് തലയിൽ കെട്ടുന്ന അറിയില്ല. ഇപ്പോൾ തൽക്കാലം തൽക്കാലമല്ല, ഇപ്പോൾ ഒരു മൂന്നാല് യൂട്യൂബ് ട്യൂട്ടോറിയൽസ് കണ്ടു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കെട്ടണം. ലാസ്റ്റ് ശുക്കൂർ സുന്ദരനാന്ന് പറഞ്ഞ പോലെ ആവാണ്ടിരുന്നാൽ മതിയേനു. നോക്കാം.
A few moments later.
ഇങ്ങനെയൊന്നും അല്ലടാ.
നിർത്തിയാന് മതി.
One eternity later.
അങ്ങനെ ഫൈനലി ഞാൻ കാര്യം തീരുമാനിച്ച് ഇതിങ്ങനെ എടുക്കുക, അയ്യോ ഇങ്ങനെ ഇടുക, ഇതാ നല്ലേ. മറ്റേ നമ്മളെ കൊണ്ടാകുന്നില്ല, പറ്റുന്നില്ല, ചെയ്യാൻ പാടുള്ളൂ. പുരയിൽ വെറുതെ ഇരിക്കുന്നവരൊന്നും ഒന്നും ഉണ്ടാവില്ല. എന്തേ കല്യാണ അല്ലെങ്കിൽ പെരുന്നാളാ അങ്ങനത്തെ മാത്രം ഉണ്ടാകുന്നേരം മാത്രം കയറി വരുന്ന പ്രത്യേകതരം കുരുകളാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ പള്ളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിള്ളേരടുത്ത് പോകാനുള്ളത് പോയി. നേരെ വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കണം. വിശന്നിട്ട് കുടല് പറ്റി പള്ളിയിൽ നിന്ന് പഴിച്ചിട്ട് കരയുന്നുണ്ട്. അതുകൊണ്ട് ബാക്കി വീട്ടിൽ പോയിട്ട്.
എന്താ
അയ്യവാ അയ്യവാ, ഇതാണ് ഫുഡിൻ്റെ ടു ക്രിയേറ്റേഴ്സ്.
One creator.
എമ്മില്ല, അതാ ഇയാള് മാത്രമേ ഉള്ളൂ പോലും.
ഏ
ഇതെല്ലാം ഉണ്ടാക്കിയത് മൊത്തം ഇയാളാണ്.
ഉണ്ടാക്കിയിരിക്കുന്നത് ഇയാളാണ്.
A few moments later.
So guys, we just had our lunch. ഇനിയിപ്പോൾ ഫാമിലിയുടെ കൂടെ കുറച്ച് കറങ്ങാൻ പോയി, റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ കയറി പോയിന്നില്ല, പോകണം. യാ, ഫാളിമി ടൈം, ഫാമിലി ടൈം. മാ പ്രേക്ഷകരോട് രണ്ട് വർത്താനം.
ഹായ്.
ഏ ഒറ്റ വാക്കിൽ നിർത്തി കളഞ്ഞല്ലേ നിങ്ങള്.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ബലിപ്പെരുന്നാൾ ആശംസകൾ.
പിന്നെ കഴിഞ്ഞാ ഓക്കെ.
പിന്നെ ഒന്നുമില്ല.
ഒരു മണിക്കൂർ ബ്ലോക്കിന് മാത്രമായിട്ട് പോയി.
One hour later.
So from one destination to another to another to another, എല്ലായിടത്തും ബ്ലോക്ക്. ഈ പെരുന്നാൾ ബ്ലോക്കിൽ തീർന്നു. ഇപ്പൊ ലാസ്റ്റ് അവസാന ഗതികെട്ട് വന്നത് തലശ്ശേരി കടൽപ്പാലത്ത്. ഇവിടെയും ബ്ലോക്ക്. ഞാൻ വണ്ടി അവിടെ വെച്ചിട്ട് നടക്കുന്നുണ്ട്.
Many hours later.
അപ്പോൾ ഗൈസ്, വ്ളോഗ് നിങ്ങൾ അവസാനിച്ചെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ വ്ളോഗ് അവസാനിച്ചില്ല. ഇനിയാണ് വ്ളോഗ് തുടങ്ങാൻ പോകുന്നത്. നമ്മൾ എവിടത്തേക്കാ പോകുന്നതെന്ന് അറിയില്ല, നമ്മൾ എവിടത്തേക്കൊക്കെയോ പോവുകയാണ്. ഷാഫി ഇവിടെ ഓൻ്റെ ഓളെ വിളിച്ച് കുത്തിരിക്കുന്നുണ്ട്. ഷാഫി, your girl ഫ്രണ്ടിന്റെ പേര് ഓഡിയൻസിനോട് പറയൂ.
ആ ഗേൾ ഫ്രണ്ട് അല്ലടാ, it's my N friend Salman Faris.
ആ ബെസ്റ്റി പോടാ.
Salman Faris best.
അതാ ഇത് നമ്മളെ പുയ്യാപ്പളാ. ഓന്റെ എൻഗേജ്മെന്റ് ഇന്നലെ കഴിഞ്ഞിക്കാണല്ലോ. അപ്പോഴത്തേക്ക് തന്നെ ഓൻ പുയ്യോട്ടിനെ വിളിച്ചിട്ട് പോന്നാണ്ടാ. ഹയവാനി,
ഇതെന്താണ് ഇവന്?
ഇവനെന്തിനാ ഇടക്കിടക്ക് കേറി വരുന്ന ക്യാമറ കണ്ടാല്? ഇനി എന്തിനാ ക്യാമറ കണ്ടാൽ ഇടക്കിടക്ക് കേറി വരുന്നേ?
ഇപ്പൊ എന്റെ അല്ലേ, ഞാൻ ക്യാമറ കണ്ടാ വേറെ പാർട്ടി.
അൻസബിന്റെ ഹെയർ സ്റ്റൈൽ നോക്കൂ ഗായ്, പട്ടിയുടെ വാല് പോലെ ഉണ്ട്. ഹായ് മുഹമ്മദ്, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് ഈ യാത്രയെ പറ്റി?
ആ എന്തല്ല
താങ്കൾ രണ്ട് വാക്ക് പറയൂ. താങ്കൾ കാറ്റ് നിറക്കുകയാണോ?
യാത്രക്കുള്ള ഒരു പ്രിപ്പറേഷനിലാണ് ഞങ്ങള്. ഞങ്ങള് ഫസ്റ്റ് ഇതെന്ന് വെച്ചാല് എയർ മാറ്റി നൈട്രജൻ ആക്കുക.
പെട്രോളിന് ശേഷം ഇനി എന്ത്? എയർ. ഏ കേറിയില്ലേ? ആ ഇപ്പം കേറി. മണ്ടൻ എന്താ ചെയ്യണ്ടേ? എയർ അടിക്കുന്ന ട്യൂബ് ഓനെ ഉന്തി ഉള്ളിലേക്കാക്കി.
പൊട്ടിപ്പോവാൻ നടക്കുന്നേ
പോട്ടെ. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴായിരുന്നു രക്ഷകനായി ഫൗസാന്റെ വരവ്.
അയ്യോ, ആരും കണ്ടില്ല, ആരും കണ്ടില്ല. പോട്ടെ പോട്ടെ. അയ്യോ, ആ കേറി പോട് പോട്.
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇനി ഇവിടെ എവിടെയും നല്ല ഹോട്ടലില്ല.
നേരെ നേരെ പോവാ, നേരെ പോവാ.
അങ്ങോട്ട് വെക്കണ വണ്ടി.
അവിടെ എന്നാ തിന്നോ തിന്നോ തിന്നോ, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത്.
ജോഷിന്റെ വേണ്ട, ജോഷിന്റെ വാക്ക് കേൾക്കണ്ട, ജോഷിന്റെ വാക്ക്.
ഇവന് തലയിൽ കേറടാ.
ഒരു ചായ കുടിക്കാൻ വേണ്ടിട്ട് ഒരു സ്ഥലത്ത് നിർത്താൻ വേണ്ടിട്ട് ഈ കളി കളിക്കുന്ന ഇവരല്ലോ.
ആ ജ്യൂസ് വേണമെങ്കിൽ കുടിക്കാം, കടിയെല്ലാം ഫ്ലോപ്പാ. എല്ലാവരും കൂടി സോറി സോറി, എന്നെ കൂടെ പറ്റൂല.
എടാ നോക്കണേ മോനെ, ഈ ബസ്സെല്ലാം
ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി റോഡരികിൽ നിർത്തിയിരിക്കുകയാണ്.
നീ എന്നെ നാട്ടുകാരെ അറിയിക്കല്ലേ.
ഒരു കോഫി വിത്തൗട്ട്
അമീന്റെ എൻഗേജ്മെന്റ് ആണ് അത് നേരത്തെ പറഞ്ഞു. ഇത് നമ്മുടെ ബൈ ബൈ സേ ഹായ്.
ചായ പറഞ്ഞോടാ, ചായ പറഞ്ഞോടാ.
ഏ നമുക്ക് അനക്കാ ചായ, എനിക്ക് നോർമൽ ചായ.
एक नॉर्मल चाय, दो नॉर्मल चाय।
യാ യാ നമുക്ക് പിന്നെ ഹിന്ദി വളരെ നന്നായിട്ട് അറിയുന്നത് കൊണ്ട് നമ്മൾ അനങ്ങാതെ ഇവിടെ നിൽക്കുന്നു.
ऑरेंज जूस और एक ऑरेंज ठीक है, दो कॉफी दो चाय, एक कॉफी में शुगर नहीं चाहिए और एक orange juice.
A few minutes later.
ചായ ഇതുവരെ എത്തിയില്ല ഗായ്സ്. രണ്ട് പേർക്ക് ചായ കിട്ടി, പക്ഷെ നമുക്ക് മാത്രം ചായ കിട്ടിയില്ല. This is so unfair. ഈ സാധനം വരുന്നത് ചേച്ചി അൽഹംദുലില്ലാ, ഫൈനലി ചായ കിട്ടി. ആർക്കെല്ലാം ഇനി വേണ്ടേ?
എന്തുകൊണ്ടത് ഒന്ന് ഓഫാക്കണം.
എല്ലാം
ഓഫാക്കാൻ അറിയില്ല. ഓഫ് എന്തോ ഓഫാക്കില്ല, സെറ്റിങ്സിൽ പോയിട്ട്.
A few moments later.
ഇത് മൊത്തം ടീ ബ്രേക്കേ ഉള്ളൂ. ഒരു സ്ഥലത്ത് നിർത്തുക, ചായ കുടിക്കുക, കയറുക, കുറച്ച് മുമ്പോട്ട് വരിക, പിന്നെ നിർത്തുക, ചായ കുടിക്കുക, കീയുക. ഫുള്ള് നമുക്കിവിടെ പലതരം പലഹാരങ്ങൾ കാണാം. എന്ത് മുട്ടയിൽ വ്ളോഗാ? ഛെ, മുട്ടയിൽ മുളകാ.
മുട്ടയിൽ വ്ളോഗ് പോലെ.
വായിൽ മൊത്തം വ്ളോഗ് എന്നുള്ള വാക്കേ ഉള്ളൂ.
മുട്ടയിലെ വ്ളോഗ്.
മുട്ടയിലെ മുളക്, not blog. അറിയില്ല, എന്താ നോക്കട്ടെ.
ഇത് മറ്റന്നാ
എന്താ
കോഴിക്കോടാ? കിളിക്കൂട് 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 കിളിക്കൂട്.
അറിയില്ല, നോക്കട്ടെ.
അല്ല, ഇത് കിളിക്കൂടല്ല, ഇതെന്താ വേറെ കൂടാ?
ഇതിങ്ങനെ മുറിക്കുക, എന്നിട്ട് ഇങ്ങനെ തോണ്ടുക, ശ്ശെ, കോരി എടുക്കുക. നോക്കട്ടെ, നോക്കട്ടെ.
നാക്ക് പോയെന്ന് തോന്നുന്നു.
അപ്പൊ നമുക്ക് ഈ സമയത്തുള്ള ചായക്കടി സ്പോൺസർ ചെയ്ത സൗരഭിനിരിക്കട്ടെ ഒരു കുതിരപ്പൻ, കുതിരപ്പവൻ, കുതിരപ്പവന് പോലും എന്തല്ലേ നാക്കുളിക്ക്. ഓന്റെ ഗേൾ ഫ്രണ്ടിന് മെസ്സേജ് അയക്കുന്നു. എല്ലാ കൂട്ടത്തിലും കാണും. ട്രിപ്പ് പോയാലും ഗേൾ ഫ്രണ്ടിന് മെസ്സേജ് അയക്കും, കോൾ ചെയ്യും. ഏഹ് വിളിച്ച് വിളിച്ച് അന്നേരം അപ്ഡേറ്റ് ചെയ്യുന്നൊരുത്തെ.
Many hours later.
ഏതെല്ലോ കാട്ടിലെത്തിരിക്കുകയാണ് ഗൈസ്, ഏതെല്ലോ കാട്.
അതെ,
ഇനി ഇവിടുന്ന് പുലി മാന്തോ ആന കടിക്കോന്നൊന്നും പറയാൻ പറ്റൂല അല്ലേ?
ഇതില്ല ജോഷിനെ കൊണ്ട് സത്യം സത്യം ശരി.
അതെ,
എടാ ജോഷി പുറത്തിറങ്ങല്ല പൊട്ടാ, ആരും കൊണ്ടുപോയിനാ. അവിടെ പേടി, അവിടെ മരമെല്ലാം പോയിട്ടാ. നീ പോളെ വണ്ടി കയറി തമാശ കളിക്കല്ല. നീ എന്തിനാ പുറത്തിറങ്ങി? നീ
ഫുള്ള്.
മുമ്പോട്ടാ.
അങ്ങനെ നമ്മൾ ഒരു പ്രേതപ്പറമ്പിൽ തിരികെയാണ്.
അവിടെ മരമെല്ലാം വീണിട്ടാടാ. അവിടെ ഞാൻ ഇല്ലടാ. ഇത് അതൊരു സാധനമാണ്.
ധൈര്യശാലിയായിട്ട് പുറത്തിറങ്ങി മിസ്റ്റർ ജോഷി വീഡിയോയുമായി.
ആരൊക്കെ ബ്ലേഡ് എന്റെ കഴുത്തിനുള്ളത്. ആ ഫോണിനൊന്നും പറ്റി കണ്ടെന്നാ നിനക്ക് എന്ത് പറ്റിയാലും. ആ എന്റെ ഫോണിനൊന്നും പറ്റാണ്ടെന്നാ അതിനോൻ എന്ത് പറ്റിയിട്ടുണ്ടെങ്കിലും. എടാ അത് നോക്കടാ, മരമെല്ലാം നോക്കടാ.
എടാ, it's just A മരം ബ്രോ,
മരത്തിന്റെ അപ്പുറം ഗേറ്റിൽ ഓപ്പൺ ആയിട്ട് ചോരയല്ലതാടാ.
it's just a gate bro,
നീ വണ്ടി കയറാൻ പാടാ കാലമാണോട്.
it's just a gate bro.
ഇത് സിനിമയിലകത്ത് ഇങ്ങനെ തന്നെ എന്നെ പോലത്തെ സിനിമയിലെ എന്നെ പോലത്തെ ഒരുത്തണ്ട് അവസാനം നീയാ ഫസ്റ്റ് ആവുക.
ഇവൻ പേടിച്ച് അങ്ങ് എത്തിയിരിക്കുകയാണ് ഗായ്സ്.
അങ്ങനെ തന്നെ ഉണ്ടാവാ. വിചാരിച്ചിട്ട് ബാക്കിൽ
മിക്കവാറും ഈ യാത്രയോട് കൂടി ഞാൻ ഡെഡ് ബോഡി ആവാൻ ചാൻസ് ഉണ്ട്.
നിർത്തിയിട്ട് പോടാ.
The next morning.
Hello, എല്ലാവരും ഉറങ്ങുന്ന നേരത്ത് which is to vlog. ഞാനും ജോഷിയും നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി നോക്കുന്നു. പോയി നോക്കാം. നല്ല മഴയുണ്ട്, പക്ഷെ നമ്മൾ മഴ കൊള്ളില്ല, കാരണം നമ്മൾ തൊപ്പിയിട്ടിട്ടുണ്ട്. തണുക്കും, തണുത്ത് വീർക്കുന്നു.
ഇങ്ങനെ മല കയറി പോക്കന്നെ കേട്ടാ. കേറിയാലോ?
ഏത് ഈ മലയാ?
ആ
My God,
നോക്കിയാലോ എന്താ അവസ്ഥ?
ഈ മല കയറാനാ ഇനി പറയുന്നേ? ഈ മയത്ത് ബാക്കിയെല്ലാവരും അവിടെ കിടന്നുറങ്ങുന്നാറാ. നമ്മൾ രണ്ടാളും മല കയറുന്നു. ഇനിയിപ്പോ
പിള്ളേരെ വിളിച്ചിട്ട് പറയാ കാര്യം, മുകളിലേക്ക് കയറിക്കോളൂ.
അതാണ് എന്താകുന്നറിയില്ല. രാവിലെ ആറു മണിക്കോ ഒറ്റക്ക് ഏതെല്ലോ അറിയാത്ത മല കയറുന്നതാണ്. തണുക്കുന്നത് പടച്ചോനെ.
ഇതെന്നാ സാധനം?
ഇതിന് മലന്റെ കോലം കാണണം നിങ്ങള്. എന്നത് കുണ്ടും കുഴിയും.
എടാ അങ്ങോട്ടേക്ക് ഏതോ വഴിയുണ്ടല്ലോ, നോക്കേ. അതേതാ നീ കാണുന്നുണ്ടാ?
ഓ
ഇതുണ്ട് ഇതുണ്ട്,
ആ അതൊന്നുമില്ല, ഇപ്പൊ ബാക്കിൽ എന്തെങ്കിലും വരണം.
അങ്ങോട്ട് പോയാലോ?
ഞാൻ കണ്ടം പയ്യോട്. അയ്യോ,
അവിടെ നല്ല ഫോട്ടോ എടുക്കാം, അങ്ങോട്ടേക്ക് പോവാം.
ഉറക്കൊന്നും ഇല്ല നമ്മക്ക്. എല്ലാരും കൂർക്കം വലിച്ച് കിടന്നു ഉറങ്ങുന്ന നമ്മളോ
പിള്ളേർ ഉറങ്ങി നന്നായി.
ഇങ്ങനെ നടന്ന് കളിക്കുക.
ഇങ്ങോട്ട് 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 വയ്യറ്റ് വയ്യറ്റ്.
ഇതേതെല്ലാം മയിലൂട്ടി ഇവനെന്നെ കൊണ്ടുവന്ന പഠിച്ചോനെ. അല്ലാ, Wow, so nice. മഴയെല്ലാം കൊണ്ട് പനി പിടിച്ചിട്ട് ആളെ പൊരേ കിടക്കലായിരിക്കും ഉണ്ടാവുക. പാട്ടും ഉണ്ടാവില്ല, ഒരു തേങ്ങയും ഉണ്ടാവില്ല.
ഒരു ഫോട്ടോ എടുത്തു തരുമോ?
സെറ്റ് സ്ഥലം.
ഏഹ് എടുക്കട്ടെ, നിക്കണോ?
ഓടുത്തരാലോ ആളേക്ക്. ഓട് ഓട്.
ഓടാൻ ഇങ്ങോട്ട് പുറത്തോട്ടേക്ക്.
ഇതാണ് നമ്മൾ വന്ന വഴി. പിന്നെ വാവ്, അവിടെ എന്തെല്ലോ കാണുന്നുണ്ട്, ഏതെല്ലോ വീടൊക്കെ കാണുന്നുണ്ട്. ജീവൻ മരണ പോരാട്ടത്തിലേക്ക് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി എന്തെല്ലാം കോപ്രായങ്ങളാ കാണിക്കുന്ന ഇവേ. അവിടുന്ന് കുറച്ച് മുമ്പോട്ടെത്തിയരാന്ന് നമ്മളതിലും നല്ല സ്ഥലം കാണുന്നത്. അതിന്റെ മേലിൽ നോക്കിയിട്ട് കയറണം. ഇവിടെ കുറച്ച് നല്ല സ്ഥലം കണ്ട് നോക്കട്ടെ, പോയോക്കട്ടെ. തിരിച്ചൊറ്റ പീസിൽ പുരയിലെത്തിയാ മതിയേനു. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതിന്റെ മേലയിലാ കയറേണ്ടത്. ഏ എന്തിത് തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴുവോ? ഇതിന് കാണാണല്ലോ. അയ്യവാ, അത് സെറ്റ്. മാഷാ അല്ലാ. വാവ്. അങ്ങനെ ജോഷിയെ സക്സസ്ഫുള്ളി അട്ട കടിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മള് പടച്ചോനെ എടുത്തു ഫോക്കസ് ആവുന്നില്ലല്ലോ. അട്ട പോകുന്ന പോക്ക് നോക്കിയാ.
അപ്പൊ പേടിക്കണ്ട, എന്റെ കാലം മേലെ മാത്രം ആയിക്കൂല.
എടാ അന്നെ കാൽമേലുണ്ടോളി പടച്ചോനെ.
ഉണ്ടോ എന്തായാലും
അന്ന് ഇതുവരെ അട്ട കടിച്ചിട്ടില്ല. ഇതിന്റെ അതിൻ്റെതായ പേടിയുണ്ട്. ജോസി ഷേ Joshi,
പറയൂ.
how it feels to be bitten by atta?
Very good. ചൊറിയുന്നുണ്ട്, അട്ട അട്ട കടിച്ചെടുത്ത് ചൊറിയുന്നുണ്ട്, അട്ട കടിച്ചെടുത്ത് ചൊറിയുന്നുണ്ട്. Over over.
മധുര തേനെ. അങ്ങനെ നമ്മൾ വണ്ടിയുടെ അടുത്തെത്തി. സോ എല്ലാവരും എണീച്ച് ഞാനും ചേച്ചിയും ഇവിടുത്തെ സ്ഥലം കണ്ട്. So we are going back.
അതെ, നല്ല സ്വയംഭൻ സ്ഥലം.
അതെ, അങ്ങോട്ടേക്കാ അടുത്ത ഡെസ്റ്റിനേഷൻ എന്നൊന്നും അറിയില്ല.
എന്ത് ക്യാമറ
Let's see.
ഇത്? പാർക്കിംഗ് ലോട്ടിൽ വെയിറ്റ് ചെയ്യുന്ന ആളെ പോയുണ്ടല്ലോ. പാർക്കിങ്ങിന്റെ പൈസ മേടിക്കുക. ആ അണ്ണാ, ഓക്കെ, ശരി അണ്ണാ. അണ്ണാ അണ്ണാ എവളോ പാർക്കിംഗ് ടിക്കറ്റ് എവളോ?
Thanks Anna, thanks അണ്ണ.
ശരി ശരി. ഓ, മലയാളിയാ. അയ്യേ, ഈ ലോക്കൽ എവിടെ എത്തിയ? ഏണാ
സെടാക്കനെ എല്ലാരും അങ്ങനെ എണീച്ച് അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്.
റെയിൻകോട്ട് വേണേനോടാ.
വെള്ള ഷൂ ഇട്ടിട്ട് മയത്ത് ട്രക്കിങ്ങിന് വന്ന ഏക മണ്ടൻ ഞാൻ.
മരമണ്ടൻ.
അത് വേണ്ട. എന്നാലും എന്തിനാണ് ഞാൻ വൈറ്റിട്ടാ?
അട്ടക്കടി പേടിച്ചിട്ട് ഓടുന്ന നിങ്ങളുടെ എല്ലാവരുടെയും എന്നെ എത്താണ്ടൊന്നുമില്ല.
ചങ്ങായിനെ കൊണ്ട് എന്തൊരു ഇടങ്ങാറായത്.
ഇതൊക്കെ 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 ഇതൊക്കെ
അത് കയ്യിലെ കൊണ്ട് എടുത്തു കേടാ.
ആ സിമ്പിൾ ഈ സംഭവം സത്യം പറഞ്ഞ. എടാ സിമ്പിൾ അല്ലടാ, എടാ കുടുങ്ങിയടാ. ആ പോയി പോയി. ഓ നവാഫ്, ഈ ദുർബല നിമിഷത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് നവാഫ്?
എനിക്ക് ആദ്യമായി അട്ടയുടെ കടി കിട്ടുന്നത് കൊണ്ട് തന്നെ ഇത് എങ്ങനെ ഉണ്ടാകുമെന്ന് എനിക്ക് അറിയാത്തത് കൊണ്ട് നല്ല പേടിയുണ്ട്.
ഓക്കെ ഓക്കെ, അട്ടക്കടി കൊണ്ടതിന് ശേഷമുള്ള താങ്കളുടെ ഒരു അഭിപ്രായം എന്താണ്? How was it?
അട്ട കടിക്കുന്നത് അറിയുന്ന തന്നെ ഇല്ല.
സത്യമായിട്ടും
പക്ഷെങ്കിൽ അട്ട ഉള്ളിൽ അവിടെ പറ്റി പിടിക്കുന്നത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അട്ട ഉള്ളിലേക്ക് കയറി പോകുമെന്ന്.
ഓ my God, എല്ലാത്തിന്റെ ഇടയിൽ ഇത് പിന്നെ അട്ട.
പാറിന്റെ മുകളിൽ മറ്റേ സാധനം വെച്ചേനാ.
ഗൈസ്, സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ട് ഒരു അട്ടനെ എങ്ങനെ കളയാം എന്നാണ് ഞാൻ. ബേബി അട്ട, സോറി. എടോ പോകുന്നില്ലടോ. എടാ എടാ ഇട്ടിട്ട് പോരാടാ. പോ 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 പോടാ പോടാ. എന്റെ കൈ, എന്റെ കൈ, എന്റെ കൈ. ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോ let's continue.
ഇതാണ് സ്പോട്ട്.
ഇതാ spot guys. Oh sorry, location കാണിക്കാൻ മറന്നുപോയി. Look at the beauty guys. എന്റെ ഹുഡി
ഞാൻ വീണ സ്ഥലം കാണിച്ചു കൊടുക്കും.
വിക്ടിം വീണ ഏരിയ.
ടീമിനെ കാണിച്ചു കൊടുക്കടാ.
വിക്ടിം എന്റെ ഹുഡി ഇല്ലേ?
ബാക്കിൽ കച്ചറുണ്ടോ?
ബാക്കിൽ ഫുൾ പച്ചപ്പ് വരുതാ പോലെ. ബോട്ടം കിട്ടി കിട്ടി.
സത്യമായിട്ടും എനിക്കറിയില്ല നമ്മൾ ട്രക്കിങ്ങിനാണ് വരുന്നതെന്ന്. അതുകൊണ്ടാണ് ഞാൻ വെള്ള ഷൂ ഇട്ടത്. ഇപ്പോൾ വെള്ള ഷൂ മാറി വേറെ ഏതോ കളർ ഷൂ ആയി.
One hour later.
Food കഴിക്കാൻ വേണ്ടി നമ്മളങ്ങനെ അടുത്തുള്ള ഹോട്ടലിൽ വന്നിരിക്കുകയാണ്.
So we finally arrived at എവിടെ ഇത്? ചാമുണ്ടി, ചാമുണ്ടി ഹിൽസ്, മൈസൂർ. ഉറങ്ങാത്തതിൻ്റെ എല്ലാ ലക്ഷണവും എൻ്റെ മുഖത്ത് കാണാം നിങ്ങൾക്ക് ചിലപ്പോൾ.
ഗായ്സ്, നമ്മളിതാ ടെമ്പിൾ കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ടെമ്പിളല്ലല്ലോ, ചാമുണ്ടി ഹില്ലല്ലേ?
ആ ഹിൽ, ആ ടെമ്പിളിന്റെ ഏരിയ തന്നെയാ.
ഓക്കെ,
അവിടെ ഫുൾ മാർക്കറ്റ് ഏരിയ ആണ്. അപ്പൊ വണ്ടിയെല്ലാം പോവാ. നവാസേ, എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, നടക്കുക അത്ര തന്നെ.
എന്തെങ്കിലും ഇതാ കുറേ വെറൈറ്റീസ് ഓഫ്.
ഉറങ്ങാത്തത് കൊണ്ട് തന്നെ ചാവാനായി.
ഇനി തിരിച്ചും പോണം, ഫുൾ ഡ്രൈവ് ആയിട്ട്.
ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ല, ഒരു മിനിറ്റ് പോലും.
ഉറങ്ങാൻ സമയം കിട്ടായിട്ടല്ലോ.
എന്റെ ശ്രദ്ധ വേണ്ടേ വണ്ടിമിൽ.
ഉറക്ക ഉറക്ക. അവരോട് പോയേ.
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്.
ഏതാ എത്ര ദൂരം ഉണ്ടെന്നൊന്നും അറിയില്ല. ആൾക്കൂട്ടം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്. റെയിനി ക്ലൈമറ്റ് തന്നെ.
ഫോൺ കുറച്ച് മുറുക്ക പിടിച്ചോ.
ആ അത് ശരിയാ. നമ്മളെ കൂടെ രണ്ടാള് വന്നേ, ജെറ്റ് വിട്ട് പോയാ പോയിട്ടുണ്ട്.
ഇതാ നിങ്ങൾ അതിലുണ്ടോ? അവിടെ പുതുതായിട്ട് കാണാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ?
പുതുതായിട്ട് കണ്ണു പൂട്ടിട്ട് പറഞ്ഞാൽ മതി.
ഫൗസാനല്ലേ?
പുതുതായിട്ട് നീ എന്നെ കണ്ടില്ലേ?
ആ, അതുണ്ട്.
ഫൗസാനല്ലേ? ഫൗസാനല്ലേ?
Yeah, it's me, Fauzan.
Big fans.
Yeah, thank you.
Oh okay okay. Nawaf ഇപ്പൊ ഒരു ട്രോമാറ്റിക് എക്സ്പീരിയൻസിലൂടെ പോയിക്കൊണ്ടിരിക്കുക.
കഴിഞ്ഞ പ്രാവശ്യം പശു കുത്തിയതിന്റെ വേന ഇതുവരെ മാറിയിട്ടില്ല.
Flashback.
അപ്പൊ നടക്കുന്നത് ഞാൻ
അതിന്റെ പേടിയൊന്നുമില്ല കേട്ടോ, വെറുതെ പശുവിനെ പേടിപ്പിക്കണ്ടെന്ന് വിചാരിക്കും.
പേടി. ആ ബാക്കിലത്തെ ചെക്കൻ ചിരിക്കുന്നാടാ. ആ ടെമ്പിളിലെത്തി guys. I don't think we could record. അപ്പോ കുറച്ച് നേരം കാണാം.
ഓ വാവ്,
So beautiful.
നമ്മുടെ കൂടെ വന്ന ബാക്കിയുള്ള പിള്ളേർ നേരത്തെ ഫുഡ് കഴിച്ച ഹോട്ടൽ തന്നെയാണ് ഉള്ളതെന്നാണ് ഇപ്പോൾ വിളിച്ചേരം അറിയാൻ കഴിഞ്ഞ വിവരം.
അതെ അതെ.
നമ്മളിവിടെ ചാമുണ്ടി ഹിൽസിലെത്തി.
Fantastic.
കൊക്കോളാസ്റ്റിക്.
Guys, I am the victim of an unpaid labour. അടാ എന്റെ വ്ളോഗിന്റെ പൈസ തരണേ, വ്ളോഗ് എടുത്ത് തരണേ. എത്ര തരുന്നേ?
ഏ
Two hundred grand.
Grand നിന്റെ കൈ ഇപ്പൊ ഇരുന്നൂറുണ്ട് എടുക്കേ. ഇങ്ങോടാ, നീ ആളെ പോട്ടനാക്കുന്നോടാ. ഇതാ സത്യം പറയലോ ഗൈസ്. ഊഷ് ഫൗസാൻക്ക, എന്താണ് ഈ ക്ലൈമറ്റിനെ കുറിച്ച് പറയാനുള്ളത്?
നമ്മുടെ
ആ ബോർഡ് ശരി എന്നാ. ഷാഫി, ഈ ക്ലൈമറ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ക്ലൈമറ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ക്ലൈമറ്റ് സോ
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
പോടാ.
<laughs>
സജിറത്തുൽ മുന്തഹ.
Thanks.
അത് നമ്മൾ പണിയെടുക്കാത്ത വീട്ടിൽ വ്യൂ പോയിന്റിലേക്ക് പോവുകയാണ്.
ആരുടെയോ ബി കെയർഫുൾ. എല്ലാവർക്കും ലൈഫ് ഇൻഷുറൻസ് അല്ലേ? Nawaf Nasar, you have life insurance?
No. Oh, mood view.
Oh
Sticker ആയേനെ. നമ്മൾ ഇങ്ങനെയാ പോകേണ്ടത്.
ഗായ്സ്, അതി കനത്ത കാറ്റും സീനറിനും ശേഷം നമ്മളിതാ നല്ല ചൂട് ചൂട് കോൺ. എനിക്ക് മസാല ഇഷ്ടമല്ല, ബാക്കി എല്ലാവരും മസാല. എങ്ങനെയുണ്ടായിരുന്നു നവാബ്?
Very good.
ഈ വന്നത് വെറുതെ ആയില്ലെന്ന് തോന്നണ്ട?
നോ.
ഏ ഓക്കെ. ഷാഫിക്കോ അടിപൊളിയായിരുന്നില്ലേ? ഇക്ക ആ ബോർഡ് പോലെ പോലെ.
നല്ല ടേസ്റ്റ് ഉണ്ട്. So this is it, end of the vlog. അപ്പൊ എല്ലാരും do subscribe and hit the bell icon. Bye bye.